ഇന്നലെ താരനിബിഡമായിരുന്ന വിവാഹമായിരുന്നു നടൻ കുഞ്ചന്റെ മകൾ സ്വാതിയുടെയും വരന്റെയും വിവാഹം. എല്ലാവരും ഏറ്റെടുത്തൊരു വിവാഹം തന്നെയായിരുന്നു സ്വാതിയുടെയും അഭിനന്ദിന്റെയും. അഭിനന്ദിന്റെയും സ്വാതിയുടെയും വിശേഷങ്ങൾ വൈറലാകുന്ന കൂട്ടത്തിൽ പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നത് ഇവിടേക്കെത്തിയ താരങ്ങളെ തന്നെയാണ്. താരനിബിഡമായിരുന്ന വിവാഹത്തിന് എല്ലാവരും ശ്രദ്ധിച്ചത് കുട്ടിമറിയത്തെ തന്നെയാണ്. ദുൽഖറിന്റെയും അമാലിന്റെയും മകളായ മറിയം മമ്മൂട്ടിയുടെ കൈ പിടിച്ചാണ് വേദിയിലേക്ക് എത്തിയത്. അവിടെ നിന്ന് തുള്ളിക്കളിക്കുന്നുമുണ്ടായിരുന്നു. എല്ലാവർക്കും വളരെയധികം പ്രിയങ്കരിയായി നിൽക്കുന്നുമുണ്ട്. ഉപ്പുപ്പായുടെയും ഉമ്മായുടെയും കൂടെ നിൽക്കുന്ന മറിയത്തിന്റെ ചിത്രങ്ങളാണ് കൂടുതലും പ്രേക്ഷകർ ശ്രദ്ധിച്ചത്. സുൽഫത്തിന്റെ കൂടെയാണ് ചിത്രങ്ങൾ എടുക്കാൻ നിന്നത്. എന്നാൽ പിന്നീടൊക്കെ തന്നെയും ഉപ്പുപ്പ, അതായത് മറിയത്തിന്റെ ഉപ്പുപ്പ മമ്മൂട്ടിയുടെ കൈ പിടിച്ച് തന്നെയാണ് നടന്നത്. എപ്പോഴും സോഷ്യൽ മീഡിയയിലൊക്കെ മറിയത്തിന്റെ വിശേഷങ്ങൾ വൈറലാകാറുണ്ട്. ദുൽഖറും അമാലുമൊക്കെ അവിടെ വധൂവരന്മാരെ സംസാരിക്കുന്നതിനിടയിലായിരുന്നു മമ്മൂക്ക കുഞ്ഞു മറിയത്തെയും പിടിച്ചുകൊണ്ടുപോയത്. മുഴുവൻ സമയവും മറിയം തുള്ളിച്ചാടുമ്പോഴും മമ്മൂക്കയുടെ കൈവിടുന്നുണ്ടായിരുന്നില്ല, ഉറക്കെ പിടിക്കുകയായിരുന്നു. നല്ല തിക്കും തിരക്കുമുണ്ടായിരുന്നു. വേദിയിൽ വെച്ച് മമ്മൂക്ക എങ്ങോട്ട് പോകണമെന്നറിയാതെ നിൽക്കുകയും അവിടെയുള്ളവരോട് ചോദിക്കുന്നതുമൊക്കെ കാണാം. മമ്മൂക്ക വന്ന അതേ സമയത്ത് തന്നെയാണ് മോഹൻലാലും വന്നത്. അതുകൊണ്ട് നല്ല തിക്കും തിരക്കുണ്ടായിരുന്നു എന്ന് പറയണം. ഇവരെ കാണാനും സെൽഫി എടുക്കാനും തന്നെ നിരവധി പേരെത്തി. അക്കൂട്ടത്തിൽ കുഞ്ഞുമറിയത്തിനെ രക്ഷിച്ചുകൊണ്ട് പോകുന്ന മമ്മൂക്കയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അച്ഛനേക്കാൾ ഉപരി ഒരു അപ്പൂപ്പൻ്റെ സ്നേഹമാണ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ. മറിയത്തിനോട് കളിക്കുന്ന സമയമൊക്കെ തന്നെയും ദുൽഖർ ഇതിനു മുമ്പ് ചിത്രങ്ങളൊക്കെ എടുത്ത് പങ്കുവച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പൂപ്പന് ഏറ്റവും കൂടുതൽ ഇഷ്ടം മറിയത്തിനോട് കളിക്കാനാണ് എന്നും ദുൽഖർ പറഞ്ഞിട്ടുണ്ട്. ഒരു അപ്പൂപ്പൻ എന്ന നിലയിൽ തൻ്റെ വാപ്പയെ നോക്കിക്കാണുമ്പോൾ ഒരുപാട് മാറ്റങ്ങളുണ്ട് എന്ന് ദുൽഖറും പറയാറുണ്ട്. തന്നെ അങ്ങനെ കളിപ്പിച്ചിട്ടില്ല, പക്ഷെ മറിയത്തിനോട് ഒരുപാട് കളിക്കാൻ പറ്റുന്നുണ്ട്. തൻ്റെ ചെറുതിലൊക്കെ തന്നെയും വാപ്പയ്ക്ക് നല്ല തിരക്കായിരുന്നു. എന്നാൽ വാപ്പയ്ക്ക് ഇപ്പോൾ അവളുടെ കൂടെ കളിക്കാൻ സമയം കിട്ടുന്നുണ്ട് എന്നത് എനിക്ക് തന്നെ വളരെയധികം സന്തോഷമുള്ള കാര്യമാണെന്ന് dulquer salmaan തന്നെ പറഞ്ഞിട്ടുണ്ട്. mammootty എന്ന കലാകാരൻ്റെ മറ്റൊരു മുഖമാണ് കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും കുഞ്ചൻ്റെ വിവാഹത്തിൽ വെച്ച് കണ്ടത്. മറിയം ഓരോ കാര്യം ചോദിക്കുമ്പോഴും കുസൃതി കാട്ടുമ്പോഴൊക്കെ ചിരിച്ചുകൊണ്ട് മറുപടി പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കയെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതും. കുഞ്ഞുമറിയത്തിനെ കണ്ട സന്തോഷമാണ് പ്രേക്ഷകർക്കുള്ളതും. എന്താണ് പ്രേക്ഷകർക്ക് ഇത്ര കൂടുതൽ സന്തോഷമെന്നും ചോദിക്കുന്നുണ്ട്. നിരവധി പേരാണ് ഇപ്പോൾ കുഞ്ചൻ്റെ മകളുടെ വിവാഹ ചടങ്ങിനെത്തിയ മമ്മൂട്ടിയുടെയും കുടുംബത്തിൻ്റെയും വിശേഷങ്ങൾ ഏറ്റെടുക്കുന്നത്. ഒരുപാട് പേർക്ക് വളരെയധികം ഇഷ്ടമുള്ളൊരു താരപുത്രിയാണ് നമ്മുടെ പ്രിയപ്പെട്ട മറിയം. അമാലാണെങ്കിൽ സോഷ്യൽ മീഡിയയിലൊന്നും സജീവമല്ല. ഒരു അക്കൗണ്ട് ഉണ്ടെങ്കിൽ അത് വളരെ പ്രൈവറ്റായി അടുത്തുള്ളവർക്ക് മാത്രമായി സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് അമാൽ. മാധ്യമങ്ങൾക്ക് മുന്നിലെത്താറില്ല, ഒന്നും സംസാരിക്കാറില്ല. എന്നാൽ കുട്ടിമറിയത്തെക്കുറിച്ചുള്ള വിശേഷങ്ങളെങ്കിലും ഞങ്ങൾക്കറിയണമെന്നാണ് പ്രേക്ഷകർ പറയാനുള്ളത്. കുട്ടിമറിയത്തിൻ്റെ മുഖം കാണാൻ പറ്റുന്നത് പോലും ഇങ്ങനെയാണെന്നും അതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഈ വീഡിയോ ഏറ്റെടുക്കുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നു. കഴിഞ്ഞ ദിവസം അത്യാഡംബര ചടങ്ങിലൂടെയായിരുന്നു നടൻ കുഞ്ചൻ്റെ മകൾ സ്വാതിയുടെ വിവാഹം നടന്നത്. സ്വാതിയെയും അഭിനന്ദിനെയും അനുഗ്രഹിക്കാൻ മമ്മൂക്ക കുടുംബസമേതമാണ് എത്തിയത്.
മമ്മൂക്കയും സുൽഫത്തും മകളും മകനും മകന്റെ ഭാര്യയും മകന്റെ കുഞ്ഞുമായിരുന്നു ഈ ചടങ്ങിന് എത്തിയത്. ഒരു മുഴുവൻ കുടുംബവും ഇവരുടെ വിവാഹത്തിന് പങ്കെടുക്കാൻ എത്തിയത് തന്നെയാണ് പ്രേക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. മോഹൻലാൽ, ശ്രീനിവാസൻ തുടങ്ങി നിരവധി താരങ്ങൾ എത്തിയിരുന്നുവെങ്കിലും താരനിബിഡമായിരുന്ന വിവാഹം തന്നെയായിരുന്നു നടൻ കുഞ്ചന്റെ മകളുടേത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.